അമ്മേ, ഇന്നില്ലേ രാഹുൽ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താ? അവനെ അവൻ്റെ അച്ഛനേക്കാളും അമ്മയേക്കാളൊക്കെ ഇഷ്ടം അവൻ്റെ വീട്ടിലുള്ള ആൻറ്റിയെയും അതുപോലെ വീട്ടിൽ സാധനങ്ങളൊക്കെ കൊണ്ടു വരികയും അതോടൊപ്പം അവനെ സ്കൂളിലൊക്കെ കൊണ്ടുവിടുന്ന ഒരു ഡ്രൈവർ മാമനില്ലേ, അവൻ്റെ അങ്കിള്, അവരെയാണത്രേ. എന്താ അതിന് കാരണം? അതൊന്നും അവൻ പറഞ്ഞില്ല. അതെ സുഹൃത്തുക്കളെ, നമുക്കും നോക്കാം, നമ്മുടെ മക്കൾ നമ്മളോടൊപ്പമോ അതോ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരോടൊപ്പമോ? പാരൻറ്റിങ് ടെക്നിക് എന്ന സബ്ജക്റ്റുമായി ഇന്ന് ഡെയിലി ഇൻസൈറ്റിൽ നിങ്ങളോടൊപ്പം ഖദീജ എ വി. പ്രിയമുള്ളവരെ, നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും പ്രയാസപ്പെട്ട ജോലി ഏതാണെന്ന് ചോദിച്ചാൽ പലർക്കും പല മറുപടിയായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നാം പറയും രാജ്യഭരണമാണെന്ന്. ഇല്ലെങ്കിലോ ചിലർ പറയും വലിയൊരു കമ്പനിയിലെ മാനേജ്മെൻറ്റിനാണ് ഏറ്റവും പ്രയാസമുള്ളതെന്ന്. ചിലപ്പോൾ നാം പറയും കത്തി ജ്വലിക്കുന്ന ഈ സൂര്യൻ്റെ ചൂടിനടിയിൽ നിൽക്കുന്ന സാധാരണക്കാരായ ജോലിക്കാർക്കായിരിക്കും ഏറ്റവും പ്ര പ്രയാസമെന്ന്. അതെ, ഇതിനെല്ലാം പ്രയാസമുണ്ട്, പവിത്രതയുമുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് തോന്നിപ്പോവാറില്ലേ, ഇതിനേക്കാളുമെല്ലാം പ്രയാസമേറിയ ഒരു ജോലിയാണ് പരാതികളില്ലാത്ത ഒരു പാരൻറ്റിംഗ് എന്ന്? അതെ, നാം പലപ്പോഴും പല ടെക്നിക്കുകളെ കുറിച്ചും കേട്ടിട്ടുണ്ട്, പല തരത്തിലുള്ള പാരൻറ്റിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഇല്ലേ? അതോറിറ്റേറ്റീവ്, പെർമസീവ്, നോൺ പെർമസീവ്, അങ്ങനെ പലതും പലതും. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിലൊക്കെ പരിമിതികളുമുണ്ട്, അതോടൊപ്പം പല ഗുണങ്ങളുമുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നൊന്ന് നോക്കാം അല്ലേ? അതെ, ഒന്നാമത്തേത് നാം എല്ലാം തന്നെ ഒരു മാതൃക പാരൻസ് ആയിരിക്കുക എന്നതാണ്. നാം പലപ്പോഴും കുട്ടികളോട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. എന്നിട്ടോ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ പറയുന്ന സംസാരങ്ങൾ എന്തായിരിക്കും? ഒരുപക്ഷെ ഡിക്ഷണറിയിൽ പോലും ഇന്നും അതിന് അർത്ഥങ്ങൾ കണ്ടെത്താൻ പറ്റാത്ത തെറികളായിരിക്കും. അല്ലെങ്കിൽ പരസ്പരം വിളിക്കുന്നത് പല കുറ്റപ്പെടുത്തലുകളുടെയും വാക്കുകളായിരിക്കും. എന്നിട്ട് നാം പറയുകയാണ്, അല്ലെങ്കിൽ തോന്നുമ്പോൾ കയറി വരും, തോന്നുമ്പോൾ ഇറങ്ങിപ്പോകും. എന്നിട്ട് നമ്മൾ മക്കളോട് പറയുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഓർഡർ ഇറക്കുന്നതിനേക്കാൾ നല്ലത് നാം എപ്പോഴും മാതൃകയായി നമ്മുടെ പ്രവർത്തനമാണ് കുഞ്ഞുങ്ങൾ കണ്ടുപഠിക്കേണ്ടത് എന്നാണ്. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ടത് സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാവുക എന്നതാണ്. നാം പറഞ്ഞില്ലേ തുടക്കത്തിൽ, ഒരു കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ വീട്ടിലെ അവനെ കേൾക്കുന്ന ആൻറ്റിയെയും അവനോടൊപ്പം കളിക്കാനും അവനെ ശ്രദ്ധിക്കാനും ചിലപ്പോഴൊക്കെ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുന്ന ആ അങ്കിളിനെയുമാണ് ഇഷ്ടമെന്ന് എന്നതിന് ആ രക്ഷിതാക്കൾ മോശമാണ് എന്നർത്ഥമുണ്ടോ? ഇല്ല. അവൻ്റെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ പല രക്ഷിതാക്കളും പല തിരക്കുകളിലാണ്. ആർക്ക് വേണ്ടിയാണ് നാം ഈ തിരക്ക് കൂട്ടുന്നത്? അതെ, നമ്മുടെ പൊന്നോമനകളായ മക്കൾക്ക് വേണ്ടിയാണ്. പലപ്പോഴും ഒരു പാരൻസ് മീറ്റിങ്ങിന് പോലും വരാൻ സമയമില്ലാതെ അവർക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്. ഉയർന്ന ജോലിയാവാം, താഴ്ന്ന താഴ്ന്ന ജോലി എന്ന് വെച്ചാൽ വലിയ ശമ്പളമൊന്നും കിട്ടാത്ത ജോലിയാവാം. എങ്ങനെയാണെങ്കിലും നാം രണ്ടറ്റം കൂട്ടിമുട്ടാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണല്ലേ. അപ്പോൾ അതിനിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ മക്കളുണ്ട്. ദിവസേന വളർന്ന് വലുതായി പോകുന്ന നമ്മുടെ മക്കൾ, നമ്മളിൽ നിന്ന് അകന്നകന്നു പോകുന്ന നമ്മുടെ മക്കൾ, അവർ പലപ്പോഴും നമുക്ക് മുന്നിൽ സ്നേഹത്തിനായി അവർ നമ്മുടെ ഒരു ടച്ചിങ്ങിനായി വന്നു നിന്നിരുന്നു. പക്ഷേ അന്നൊന്നും നമ്മളത് കണ്ടില്ല. എന്നിട്ട് നാം പറയുന്ന കാര്യം ഇതാണ്, ഒന്നിനും സമയമില്ല, മക്കളെ ഒന്ന് നോക്കാൻ പോലും. പലപ്പോഴും നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ, വീട്ടിൽ നിന്ന് നാം എപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന്? മക്കൾ കിടന്നുറങ്ങുമ്പോൾ ഇറങ്ങിപ്പോകുന്ന അച്ഛൻ, ചിലപ്പോഴെങ്കിലും അപ്പോൾ തന്നെ കൂടെ ഇറങ്ങിപ്പോകുന്ന അമ്മ, തിരിച്ചു വരുമ്പോഴോ അവർ ക്ഷീണിച്ച് ഉറങ്ങിയിട്ടുണ്ടാകും. അവരെ ഒന്ന് തലോടിയിട്ടുണ്ടാകാം നാം, പക്ഷേ അവരതറിഞ്ഞിട്ടില്ല. ആ അതിൻ്റെ സുഖമെന്താണെന്ന് അവർ അറിഞ്ഞിട്ടില്ല. അവരോടൊപ്പം ചേർന്ന് കിടന്നിട്ടുണ്ടാവാം നാം, പക്ഷേ അതും അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ അവർ തിരിയുന്നു. അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹം അഭിനയിക്കുന്ന പലരുടെയും കൂടെ തിരിഞ്ഞുള്ള ഒരു യാത്ര അവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്കും വേണ്ടത് സ്നേഹമായിരുന്നില്ലേ?
Screen off. Lock screen.
ഇനി അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ടത് നന്നായി കേൾക്കാൻ കഴിയുന്ന ഒരു രക്ഷിതാവ് ആവുക എന്നുള്ളതാണ്.
Battery status list Galaxy A five G. Eight percent.
പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് നൂറ് നൂറ് കഥകൾ നമ്മളോട് പറയാനുണ്ട്.
Technology percent percent. Double tap to activate.
പറഞ്ഞു വരുമ്പോഴേ നാം പറയുന്നു, പോയി പഠിക്കടാ, ഇല്ലെങ്കിൽ പോയി ഇരിക്ക്, അല്ലെങ്കിൽ അത് ചെയ്യ്, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ടാകുമ്പോഴാ അവൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ആ കുഞ്ഞു മനസ്സിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലാതെ എന്തായിരുന്നു നമ്മളോട് പറയാനുണ്ടായിരുന്നത്? അവൻ്റെ കാര്യങ്ങൾ വളരെ ചെറുതായിരുന്നു. അവൻ നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് തുമ്പിയുടെയും പൂമ്പാറ്റകളുടെയും കഥകളായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പറയാനുണ്ടായിരുന്നത് അതുപോലുള്ള കുഞ്ഞു കഥകളായിരുന്നില്ല, ഇച്ചിരി വലിയ കഥകളായിരുന്നു. അല്ലെങ്കിൽ സമൂഹത്തിൽ ഞെട്ടിക്കുന്ന കഥകളുണ്ടാക്കുന്നതിൻ്റെ തുടക്കത്തെ തുടക്കം ആയിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. എൻ്റെ രക്ഷിതാവേ, നിനക്കത് കേൾക്കുവാൻ സമയമുണ്ടായില്ല. അതല്ലേ വീണ്ടും എല്ലാവരിൽ നിന്നും നാം കേൾക്കേണ്ടി വന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. എത്രയൊക്കെ ചെയ്താലും പരാതിയില്ലാത്ത ഒരു ജീവിതം വളരെ പ്രയാസമേറിയതാണ് എന്നറിയുക. അടുത്തതായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത് താരതമ്യം ചെയ്യാത്ത അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ മാത്രം കുഞ്ഞിന് സമ്മാനിക്കാത്ത ഒരു രക്ഷിതാവായി തീരുക എന്നുള്ളതാണ്. പലപ്പോഴും നാം കുട്ടികളോട് പറയാറുണ്ട്, ദേ കണ്ടോ അപ്പുറമുള്ള അവൻ, അവൻ എത്ര നല്ലതാ, അവൻ എത്ര നന്നായിട്ടാണ് പെരുമാറുന്നത്, അവൻ എത്ര നല്ല മാർക്കാണ് മേടിക്കുന്നത്. പക്ഷേ അന്നും അറിഞ്ഞില്ല നാം നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു എന്നല്ലേ. ഒരു പക്ഷേ പഠിക്കാൻ മിടുക്കരായിരിക്കില്ല, ഡാൻസ് ചെയ്യാൻ മിടുക്ക മിടുക്കിയുമായിരിക്കില്ല, പക്ഷേ നല്ല സ്നേഹമുള്ള കുഞ്ഞായിരിക്കും. ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ സുഹൃത്തുക്കളെ? നമുക്ക് അവരുടെ സ്നേഹം അറിഞ്ഞുകൂടെ? അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൂടെ? എത്രയൊക്കെ മനസ്സിലാക്കിയാലും എന്തൊക്കെ കഴിയുമ്പോഴും നാം മനസ്സിലാക്കുക, നമ്മൾ രണ്ട് തലമുറകളാണ്. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ വ്യത്യാസമുണ്ടാകും. മൂല്യ മൂല്യങ്ങൾക്ക് കാലത്തിൻ്റെ വ്യത്യാസമെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കാനാവില്ല. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റിയലായൊരു പാരൻ്റ് ആവുക എന്നാണ്. അതായത് ജീവിതത്തിൻ്റെ റിയാലിറ്റികൾ തുറന്നു കാണിക്കുന്ന രക്ഷിതാവായി തീരുക എന്നുള്ളതാണ്. അതായത് നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എൻ്റെ കുഞ്ഞിന് ഈ ഭാഗ്യങ്ങൾ, എനിക്കോ ഈ ഭാഗ്യങ്ങളൊന്നും ഉണ്ടായില്ല, കുഞ്ഞിനെങ്കിലും എല്ലാ സുഖങ്ങളും ഉണ്ടാവട്ടെ എന്ന്. ഇല്ല, ജീവിതം ഒരിക്കലും സുഖങ്ങളുടെ മാത്രം ഒരു കളിത്തട്ടല്ല, സുഖങ്ങളുടെയും അസൗകര്യങ്ങളുടെയും അസംതൃപ്തിയുടേതുമാണ്. അതുകൊണ്ട് ഈ ലോകം തുറന്നു കാണിച്ചു കൊടുക്കുന്ന ഒരു രക്ഷിതാവായി തീരാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു വിഷയമാണ്. സമയത്തിൻ്റെ പരിമിതി എന്നെ പിറകിലേക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾ കാരണം സമൂഹമോ നമ്മളോ വേദനിക്കാതെയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഒരു രക്ഷിതാവ് പോലും തൻ്റെ കുഞ്ഞിൻ്റെ കാരണം അപമാനിതരാവരുതേ എന്ന പ്രാർത്ഥനയോടെ, ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥനയോടെ തൽക്കാലം വിട.